വാവേ വാ.
ആ,
എന്താ അവ ഇങ്ങനെ ഇരിക്കുന്നു?
എന്താണ്?
കഴുത്ത് വേദന മാറിയെന്റെ?
ആ, ഇപ്പൊ കൊറച്ച് മാറ്റണ്ട്.
ഇപ്പം എങ്ങനെ ഉണ്ട്? കുളിയടിച്ചിനെങ്കി?
ഉം. എന്താ ഇനി?
ആ അവേ ഞാൻ വെറുതെ ഇങ്ങനെ നോക്കുക, വീഡിയോ എടുക്കൊന്നല്ല.
ഇനി വീഡിയോ എടുക്ക.
വെറുതെ. മോളുറങ്ങിയില്ല
ഓളിങ്ങനെ കളിച്ചോണ്ടിരിക്ക.
അല്ലേ? മോളങ്ങന്നക്ക് ഇനി നിസ്കരിച്ചോ? വാങ്ങി കൊടുത്തില്ലേ?
ഉം.
എന്നിട്ട് എന്തെങ്കിലും തിന്നിങ്ങ ഗുളിക കുടിച്ചോ? നല്ല നീരുണ്ട് എന്നല്ലേ ഡോക്ടർ പറഞ്ഞ്.
നീ കുടിച്ചോ? പായസം കുടിച്ചോ?
ഓ, പായസം കുടിച്ചു. നല്ല ടേസ്റ്റ്, അടിപൊളി പായസം, അടിപൊളിയാ, നല്ല സൂപ്പർ ആയിക്കണ് പായസം.
എവിടെ? വേറൊരു മോഡലാ ഉണ്ടാക്കിയത്.
എനിക്ക് അതിൻ്റെ റെസിപ്പി എനിക്കൊന്ന് പറഞ്ഞു തന്നെ, ഒന്ന് ഉണ്ടാക്കാനോ ഒന്ന് ഉണ്ടാക്കി വെക്കണം. ഞാൻ വേറൊരു മോഡലാണ് ഉണ്ടാക്കൽ.
നീ എങ്ങനെ ഉണ്ടാക്കല്?
ഞാൻ മിൽക്ക് മേഡൊക്കെ ഞാൻ ഉണ്ടാക്കൂ, ഞാൻ തന്നെ ഉണ്ടാക്കുന്ന മിൽക്ക് മേഡൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ പായസത്തിലിട്ടിങ്ങ ഇതാക്കുന്നതാ.
എങ്ങനെ ഉണ്ടാക്ക?
ഞാൻ ഉണ്ടാക്കൽ ഫസ്റ്റ് തന്നെ സേമിയ ഇച്ചിരി വെള്ളത്തിലിട്ടിങ്ങി ഒന്ന് പതിപ്പിച്ചെടുക്കും, നല്ല വേവിച്ചെടുക്കും സേമിയ. പിന്നെ സാബൂനരിയില്ലേ, ആ ചെറിയ മണിമണി പോലത്തെ, അതും വേവിച്ചെടുത്തിട്ട് ആ വെള്ളത്തിലിട്ട് ഇതാക്കിയിട്ട് ഒന്ന് വേവിച്ചിട്ട് എന്നിട്ട് അതിലേക്ക് നമ്മൾ മൂന്ന് പേക്ക് പാല് പാരും.
ഉം. ഉം. ഉം.
പിന്നെ വെള്ളം ചേർക്കൊന്നുമില്ല. പാല് പാർന്നിട്ട് പിന്നെ അത് നല്ലോണം ഇതാക്കി പിന്നെ ഏലക്കായി പൊട്ടിച്ച് ഇടും, ഏലക്കായി ചതക്കിങ്ങ് അതിലിടും. പിന്നെ നന്നായിട്ട് പിന്നെ ഞാൻ മിൽക്ക് മേഡൊക്കെ നന്നായിട്ടൊന്ന്, മിൽക്ക് മേഡ് ഞാൻ തന്നെ ഉണ്ടാക്കലാണ്. മിൽക്ക് മേഡ് ഉണ്ടാക്കുന്ന അറിയോ എനിക്ക്?
എനിക്കറിയൂല, ഞാൻ പഠിച്ച് നിന്റെ അടുക്ക് ഒരു ദിവസം യൂട്യൂബിൽ നോക്കിയിട്ട് അറിയാം.
ആ, ഞാൻ മിൽക്ക് മേഡ് ഉണ്ടാക്കുന്ന പറഞ്ഞുതരാം. പിന്നെ മിൽക്ക് മേഡ് നന്നായിട്ട് പാല് 2 പേക്കോ 1 പേക്കോ പാലെടുത്ത് നല്ലോണം കാച്ചുക. അങ്ങനെ എന്നിട്ട് അതിലേക്ക് പഞ്ചസാര നല്ലോണം ചേർക്കുക, പഞ്ചസാര നല്ല എടുക്കുക. പിന്നെ എന്നിട്ട് നന്നായിട്ട് അത് നല്ലോണം പാല് നല്ലോണം തിളച്ചിട്ട് അതിലേക്ക് പഞ്ചസാര ഇടും. നല്ലോണം പഞ്ചസാര ഇടണം. പിന്നെ കസ്റ്റേർഡിൻ്റെ പൊടിയില്ലേ, നമ്മൾ അതിൻ്റെ പൗഡറില്ലേ, ആ പൊടിയില്ലേ, ആ പൊടിയും പിന്നെ നമ്മൾ കോൺഫ്ലവറിൻ്റെ അത് കുറച്ച് പാലിലാക്കിങ്ങ് നന്നായിട്ടൊന്ന് കുറച്ച് പാലിൽ ഇതാക്കിയിട്ട് ആ രണ്ട് പൊടിയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഈ നമ്മളെ പാലിലേക്ക് ഒന്ന് ഇത് പാല് തെളിച്ചുകൊണ്ട് നിൽക്കുന്ന അതിലേക്ക് ചേർന്ന് മിക്സാക്കി നന്നായിട്ട് നല്ലോണം ഇങ്ങോട്ട് ആക്കി എടുക്കുകയായിരുന്നു.
ആ.
പിന്നെ ലാസ്റ്റ് നല്ല കുറുകി വന്നിട്ട് അതിലേക്ക്
ആ, ഇൻഷാ അള്ളാ എനിക്ക് ഉണ്ടാക്കി നോക്കണം. ഇനി ഒന്നുകൂടി നല്ലോണം പറഞ്ഞു തന്നെ.
നമ്മളെ അത് പിന്നെ സോഡാപ്പൊടിയില്ലേ, ബേക്കിംഗ് സോഡ,
ഇപ്പൊ ഇവർക്കൊക്കെ മനസ്സിലായി ഉണ്ടാവും ഇനി പറഞ്ഞത്.
ആർക്കും ഒന്നും മനസ്സിലാവും.
അല്ല, ഞാൻ എനിക്ക് പറഞ്ഞു തരികയാണ്. സോഡാപ്പൊടി ചേർത്ത് നല്ലോണം ഇളക്കി എടുത്തിട്ട് എന്നിട്ട് ആ മിൽക്ക് മേഡ് അങ്ങനെ ഉണ്ടാക്കുന്നത്. എന്നിട്ട് പാലിലേക്ക് നമ്മളെ പായസത്തിലേക്ക് പാർന്ന് നന്നായിട്ട് അപ്പോൾ തന്നെ നല്ലോണം പായസം ഒരു ഈ നല്ലൊരു കുറുകി നല്ലൊരു ഇതിൽ വരും. എന്നിട്ട് അതിലേക്ക് പഞ്ചസാര ഇടുക, കുറച്ച് പഞ്ചസാര പാകത്തിന്, കുറച്ച് മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പ് ഇടുക. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ എടുത്ത് വറവിട്ട് പായസം റെഡിയാക്കി വെക്കുക. അങ്ങനെ ഞാൻ പായസം ഉണ്ടാക്കൽ. പായസം ആർക്കും മനസ്സിലായിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷെ എനിക്ക് നന്നായിട്ട് അങ്ങനെയാണ്.
ഉം.
അതിന്റെ വേണമെങ്കിൽ ഒരു പായസം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ഇടാം, എടുക്കുക എന്തായിട്ട്
ഒരു വീഡിയോ നമുക്ക് എടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ അടിപൊളിയിൽ നമുക്കൊന്ന് എടുക്കാം.
എടുത്തിങ്ങ അടിപൊളിയിലൊന്നിടാം.
ഉം. ഞാൻ ബാങ്ക് കൊടുത്തു കേട്ടോ, ഞാൻ നിസ്കരിക്കട്ടെ.
ആ ബാങ്ക് കൊടുത്ത് ഇങ്ങനെ നിസ്കരിച്ചോ, ഞാനും നിസ്കരിക്കാൻ പോവാ.
ഇൻഷാ അള്ളാ.
മോളെ ഞാൻ ഇനി അവിടെ കെടുത്തിക്കോ, മോളെ ഞാൻ എടുത്തു വന്നിട്ട്.
ഈ മോളെടുക്ക്. ഉം. എന്നാ ശരി, ബൈ.
എന്നായിക്കോട്ടെ. ആ.